ഉലമാക്കന്മാരുടെ കൗലുകളുടെ കൂട്ടത്തിൽ കാണുന്ന ഒരു വാക്കാണ് അത്. വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകളിലും സൗഹൃദങ്ങളെക്കുറിച്ച് പറയുന്ന ചില വാക്കുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്ത് സുഖ്റുഫിൻ്റെ അറുപത്തിയേഴാമത്തെ ആയത്ത്. അതിൽ അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ബിബഅ്ളിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. നാളെ പരലോകത്ത് സുഹൃത്തുക്കൾ തമ്മിൽ, ചങ്കുകൾ തമ്മിൽ ശത്രുക്കളായി മാറുന്നതാണ്. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളായവർ ഒഴികെ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തഫ്സീറുകളിലൊക്കെ കാണാൻ സാധിക്കും, അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന ചങ്ങാതിമാരൊക്കെ നാളെ പരലോകത്ത് ശത്രുക്കളായി മാറും.
അതെ.
എന്നിട്ട് അതിൻ്റെ താഴെ ഒരു ഒരു കോട്ട് ചെയ്ത് കാണാൻ സാധിക്കും, കുല്ലു മഹബത്തിൻ വസുഹബത്തിൻ ലം തഖും അല തഖ്വ. ഏതൊരു ചങ്ങാത്തവും സ്നേഹബന്ധവും സൗഹൃദവും തഖ്വ കൊണ്ടല്ല സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അഥവാ ഒരാളുടെ ആ ബന്ധത്തിൽ അടിസ്ഥാനം തഖ്വയല്ല, പടച്ചോനെ പേടിയല്ല, ദീനല്ല എന്നാണ് വരുന്നതെങ്കിൽ, നിഹായത്തുഹ, അതിൻ്റെ അവസാനം ഹസ്രത്തുൻ, അവന് നഷ്ടങ്ങളാണ് ഉണ്ടാവുക. വ അദാവത്തുൻ, അവന് പിന്നെ ശത്രുതയാണ് ഉണ്ടാവുക. വ നദാമത്തുൻ, അവസാനം ഖേദമാണ് ഉണ്ടാവുക.
ഇതിപ്പോൾ നേരത്തെ നമ്മളൊരു ഫീഡ്ബാക്ക് വന്നില്ലേ അല്ലേ, മോട്ടിവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, എനിക്ക് സ്വർഗത്തിലൊരു കൂട്ടുകാരനെ സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ ലത്തഖത്തു അബാബക്കറിൻ ഖലീല എന്നാണ്.
മായിരുന്നെങ്കിൽ
തീർച്ചയായിട്ടും ഞാൻ അബൂബക്കർ റളിയല്ലാഹുവിനെ എന്ത് ചെയ്യും, കൂട്ടുകാരനായിട്ട് സ്വീകരിക്കുന്നതാണ്.
സ്വീകരിക്കും.
അഥവാ ഫ്രണ്ട്ഷിപ്പിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ആൾ അയാളുടെ കൂട്ടുകാരൻ്റെ ദീനിലായിരിക്കുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് സെലക്ഷൻ വളരെ പ്രധാനമാണ്.
യെസ്,
അവൻക്ക് എന്തൊക്കെ മോശത്തരമുണ്ടോ അതൊക്കെ നമ്മളിലേക്കും പകരും. മഹാനായ സയ്യിദു താബൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി പറയാറുണ്ട്, ഇസ്തക്സിർ മിനൽ അസ്തിഖായി അൽ മുഅ്മിൻ, നിങ്ങൾ ധാരാളം മുഅ്മിനീങ്ങളായ ഫ്രണ്ട്സുകളെ അധികരിപ്പിക്കണം.
അതെ.
കാരണം ഫഇന്ന ലഹും ഷഫാഅത്തു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ തൻ്റെ സുഹൃത്തിനു വേണ്ടി ഒരു ഷഫാഅത്ത് നടത്താനുള്ള ഒരു അവസരം ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ പെടണമെങ്കിൽ ആ ക്വാളിറ്റി പാലിക്കണമെന്ന്.
അത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഏത് സൗഹൃദം ഉണ്ടെങ്കിലും അല്ലേ, നമുക്കൊക്കെ പല മേഖലയിൽ ഒരുപാട് സുഹൃത്തുക്കൾ, പക്ഷെ ആദർശ രംഗത്തുള്ള സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അതിനൊരു ഹലാവത്തുണ്ട് അല്ലേ, ഒരു മാധുര്യമുണ്ട്, ഒരു സ്വീറ്റ്നെസ് ഉണ്ട് അതിന്. ആ ഒരു സ്വീറ്റ്നെസ്സും ആ ഒരു എന്താ പറയുക ഇഷ്ടവും സ്നേഹവും ബാക്കിയുള്ള എത്ര കൂട്ടുകാരുണ്ടെങ്കിലും എന്ത് ചെയ്യില്ല, ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണല്ലോ ആ ആയത്തിൻ്റെ ഇല്ലൽ മുത്തഖീൻ എന്ന് പറഞ്ഞപ്പോൾ അത് ദീന് നൽകുന്ന ഒരു സൗഹൃദമാണല്ലോ.
ഇല്ല മുത്തഖീൻ. അതെ,
അതിൻ്റെ ഒരുപാട് സ്ട്രോങ്ങും ബലവും അല്ലെ, എത്ര ദൂരെ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, തിരുവനന്തപുരത്തും മംഗലാപുരത്തൊക്കെ നമുക്ക് സുഹൃത്തുക്കളുണ്ട്.
അതെ,
നമുക്കൊരു പ്രയാസമുണ്ടെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ദൂരം അല്ലെങ്കിൽ മറ്റൊന്നും ആലോചിക്കാതെ അവർ ഓടിയെത്താൻ അവർ സന്നദ്ധരാണ്. ചിലപ്പോൾ എത്ര വിളികൾ നമ്മളെ കുടുംബക്കാർ പോലും ചിലപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാൻ അന്വേഷിക്കാൻ ചിലപ്പോൾ വന്നില്ലെങ്കിലും അവരൊക്കെ എന്തായി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും സഹായിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണുമ്പോൾ എന്താണ് അവരും നമ്മളും തമ്മിലുള്ള ബന്ധം? സൗഹൃദമാണ്.
സൗഹൃദം.
എന്ത് സൗഹൃദമാണ്? ആദർശത്തിലൂന്നിയ ഒരു സൗഹൃദ ബന്ധം ലഭിക്കാം. പിന്നെ ഉലമാക്കന്മാർ പറയുന്നൊരു കൗല് കാണാൻ സാധിക്കും, യഥാർത്ഥത്തിൽ ഒരു ചങ്ങാതി ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഫ്രണ്ട് നമുക്കുണ്ടെങ്കിൽ, പിഴച്ച ചങ്ങാത്തങ്ങളല്ലാത്ത ഒരു നല്ല ചങ്ങാത്തമുണ്ടെങ്കിൽ, ഇതാ തഅല്ലം തല്യത് ഇതാ തഅല്ലമത് അല്യത്, ചങ്ങാതിമാരെന്ന് പറഞ്ഞാൽ കണ്ണും കയ്യും പോലെയാണെന്നാണ്.
അതെ,
എന്നിട്ട് പറയണേ, നിൻ്റെ കയ്യിന് ഒരു പരിക്ക് പറ്റി വേദനിച്ചിരിക്കുകയാണെങ്കിൽ ബക്കത്തിൽ ഐൻ, കണ്ണിങ്ങനെ കരയാൻ തുടങ്ങും.
കാര്യം
വ ഇതാ ബക്കത്തിൽ ഐൻ, എപ്പോഴെങ്കിലും കണ്ണ് കരയാൻ തുടങ്ങിയാൽ മസഹത്ത് ഹല്യത്, അപ്പോൾ കൈ ഇങ്ങനെ ആ കണ്ണ് നീർ തുടച്ചു കൊടുക്കാൻ കഴിയും.
കൈ ഇങ്ങനത്തെ.
എത്ര കൃത്യമാണല്ലേ?
അതെ അതെ,
അതായത് നമ്മൾ കണ്ണും കയ്യുമായി മാറണം എന്ന് പറയും അല്ലേ?
മാറാം.
എത്ര കണക്റ്റഡാണ് ആ വാക്കുകൾ നോക്കുക.
ഇനി ഇപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം, ശരിക്കും ഇപ്പോൾ കുട്ടികളോടൊക്കെ ചോദിച്ചാലേ അല്ലെ, ഒക്കെ എൻ്റെ ചങ്കാണ് അങ്ങനെ എങ്ങനെയാണെന്ന് പറയും. എന്തെങ്കിലും വല്ല കുസൃതിയോ വികൃതിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സൗഹൃദത്തിൻ്റെ പേരിലാണ് ഇവർ ഒപ്പിക്കുക പലപ്പോഴും.
ആ അതെ,
അവസാനം അതൊക്കെ കഴിഞ്ഞ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാലോ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നീ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. അപ്പം അവിടെ ചങ്കുകൾ അല്ലെങ്കിൽ എന്താ പറയുക, ഇന്നത്തെ കൂട്ടുകാർ കൂട്ടുകാർ ന്യൂജൻ ടേമുകൾ പലതും ഉണ്ട് കൂട്ടുകാർക്ക്, ബഡ്ഡി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളുണ്ട്. പലപ്പോഴും ഇതൊക്കെ നല്ല ഒരു സൗഹൃദമാണെങ്കിൽ, അഥവാ നമസ്കാരത്തിനും മറ്റു നല്ല കാര്യങ്ങളൊക്കെ കോർത്തിണക്കുന്നൊരു സൗഹൃദമാണെങ്കിൽ ആ സൗഹൃദം എന്നും നിലനിൽക്കുന്നതാണ്.
അതാണ് ഉലമാക്കന്മാർ പറഞ്ഞത്, നിൻ്റെ പരലോകത്തെ രക്ഷപ്പെടുത്താൻ പറ്റാവുന്ന ഒരാളായിരിക്കണം നിൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്.
അതെ,
അതായത് നമ്മുടെ തെറ്റ് കണ്ടാൽ അയാൾ തിരുത്തി തരണം. തെറ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളെ മാറില്ല. നമ്മളടുത്ത് എന്തെങ്കിലും കുറവ് കണ്ടാൽ നമ്മൾ നന്മയോടെ ഉപദേശിക്കാൻ കഴിയണം. നമ്മുടെ കുറവുകൾ മറച്ചു വെക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം. അങ്ങനെയുള്ള ഒരു നല്ല ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ ഈ പുതിയ തലമുറയിൽ കുറേ സോഷ്യൽ മീഡിയയിൽ കുറേ ചങ്ങായിമാരുണ്ട്. ആഹാന ആരാ എന്താ ഏതാന്നൊന്നും അവനക്കറിയില്ല. എന്നൊരു കാര്യത്തിന് അവരാരെങ്കിലും ഉണ്ടോ? അതുമില്ല.
അതുണ്ടല്ലോ. പിന്നെ അതുമല്ലേ, ഇപ്പോൾ ഈ തിന്മയുടെ പേരിൽ സൗഹൃദം കൂടിയ ആളുകൾ എന്ത് ചെയ്യുന്നത്, ആ സൗഹൃദം നില നിലനിൽക്കില്ലല്ലോ അല്ലേ? അത് പെട്ടെന്ന് ഇപ്പോൾ മദ്യപാനികളായ ആളുകളാണെങ്കിൽ മദ്യപിക്കാൻ ഒരു പക്ഷേ ഒരുമിച്ച് തോളിൽ കൈ ചേർത്ത് പിടിച്ചിട്ടൊക്കെ ആയിരിക്കും പോവുക. പക്ഷെ മദ്യപിച്ച് ഒരല്പം കഴിഞ്ഞ് പിന്തിരിഞ്ഞ് പുറത്തിറങ്ങുന്നതോടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലക്കുകയും തല്ലുകൂടുന്ന കാഴ്ച.
പുറത്തിറങ്ങുന്നതോടുകൂടി വിഴുപ്പലക്കിയിട്ട് തല്ലുകൂടിയിട്ട് നടക്കും.
അഥവാ തിന്മയിലൂടെയാണ് സൗഹൃദം സ്ഥാപിക്കുന്നതെങ്കിൽ അതൊരിക്കലും നിലനിൽക്കില്ല എന്ന് ആ ഒരർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കാവട്ടെ നമ്മുടെ മക്കൾക്കാവട്ടെ നല്ല നല്ല കൂട്ടുകെട്ട്, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം, നല്ല സൗഹൃദം ഉണ്ടാവണം.
ഇനി അതുപോലെ തന്നെ അത് വേണം.
അതെ,
ചില ആൾക്കാരെന്ത് ചെയ്യും, ഇതിൻ്റെ മോശത്തരങ്ങൾ മാത്രം ആലോചിച്ചിട്ട് ആരോടും മുണ്ടാൻ പോരുത്, ആരോടും ചങ്ങാത്തം വേണ്ടത്, അവൻ പിന്നെ എന്താ ഉണ്ടാവുക, ഒറ്റപ്പെടലുണ്ടാവുക.
ഒറ്റപ്പെടൽ. അതെ, ആ ഒറ്റപ്പെടൽ ഏറെ സങ്കടകരമാണ്.
പക്ഷെ അതല്ല, അപ്പോൾ നമുക്ക് നമ്മളെ ഉപ്പാനോട് ഉമ്മയോട് ഭാര്യയോട് ചിലപ്പം പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ ചെറിയൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ നല്ലൊരു ചങ്ങാതിയാണെങ്കിൽ ഇവിടെ എല്ലാം നമുക്കൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു അത്താണിയാണല്ലോ.
അതെ, അതെ അതെ.
അതുപോലെ നേരത്തെ നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചരിത്രം പറഞ്ഞ പോലെ തന്നെ അല്ലേ, നബി തങ്ങളുടെ ഏത് കാര്യത്തിലും കൂടി യുദ്ധരംഗത്താണെങ്കിൽ അവിടെ ഉണ്ട്, തൻ്റെ ആദർശരംഗത്തുണ്ട്, ഹിജറിൻ്റെ രംഗത്തിൽ വരെ ആർക്കും കിട്ടാത്ത അപൂർവ ചാൻസ് കിട്ടിയിട്ടുണ്ട്.
ആദർശരംഗത്ത്
ഗുഹൻ്റെ അകത്തുണ്ടായ സംഭവങ്ങളൊക്കെ അങ്ങനെ പറയുന്നില്ല.
ഉണ്ടായിരുന്നു.
ഖുർആനിൽ വരെ സ്വാഹിബ് എന്ന് വിശേഷിപ്പിച്ചു ആ സുഹൃത്തിനെ.
വിശ അതെ അതെ.
ലാ തഹസൻ ഇന്നല്ലാഹ മഅന, അതൊക്കെ ആ സൗഹൃദത്തിൻ്റെ കണക്ഷൻ നോക്കി അള്ളാഹുവിലേക്ക് കൂട്ടിച്ചേർത്തിട്ട് ലാ തഹസൻ ഇന്നല്ലാഹ മഅന എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു നല്ല സൗഹൃദമാണ് ശരിക്ക് ദീന് പഠിപ്പിക്കുന്നത്.
ഇന്നല്ലാഹ മഅന. കള അതെ. കളങ്കമില്ലാത്ത സൗഹൃദങ്ങൾ, ആ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക വിശ്വാസികൾക്കാണ്, അഥവാ വിശ്വാസത്തിലൂടെയാണ്. ആ ആദർശത്തിൽ അധിഷ്ഠിതമായ സൗഹൃദങ്ങൾ നമുക്കുണ്ടാവട്ടെ, നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാവട്ടെ.
പ്രാർത്ഥിക്കാം, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അപ്പോൾ കുട്ടികൾക്ക് ഫ്രണ്ട്സിനെ കണ്ടെത്തുന്നതിൽ രക്ഷിതാക്കൾക്കും ഒരു പങ്കുണ്ട് എന്ന് കൂടി നമുക്കിവിടെ സൂചിപ്പിക്കാൻ തോന്നുന്നു.
ശരിക്കും അവരും കൂടി അറിയണം അല്ലേ, ആരൊക്കെയാണ് എൻ്റെ എൻ്റെ മോൻ്റെ എൻ്റെ മോളിലെ ചങ്ങായിമാർ ആരൊക്കെയാണ്, അവരൊക്കെ വീട്ടിലെ അവസ്ഥ എന്താണ്, അവർ ഇവർ ആദർശം ദീൻ എന്തൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് ശരിക്കും വിലയിരുത്തണം.
അതെ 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 അതെ
ഇടയ്ക്കൊന്നിങ്ങനെ യാത്രയ്ക്ക് പോകണത് നന്നായിരിക്കും എന്നാണ് നമുക്ക് നൽകാനുള്ള മെസ്സേജ്.
തീർച്ചയായും. അതെ അതെ.